ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ മുക്കുമൂലയും തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ഇതിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ കുടുംബം ഉൾപ്പെടെ ഇല്ലാതാകുകയാണ് ഉണ്ടായത്. ഇപ്പോൾ കാശ്മീരിൽ നടന്ന ഒരു പൊതുപരിപാടിയെ അഭിസംബോധന ചെയ്യവേ മസൂദ് അസറും കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണം നടത്തിയിരിക്കുകയാണ് ജെയ്ഷെ മുഹമ്മദ് കമാൻഡറായ മസൂദ് ഇലിയാസ്. ഭീകരന്മാരിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പാകിസ്ഥാന് വേണ്ടി പൊരുതി. എന്നാൽ ഇന്ത്യൻ സൈന്യം നമ്മുടെ മൗലാന മസൂദ് അസറിന്റെ കുടുംബം കീറിമുറിക്കുകയാണ് ചെയ്തത്. അലറിക്കരിഞ്ഞുകൊണ്ടാണ് ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ മൈക്കിലൂടെ തന്നെ ഇത് വിളിച്ചു കൂവുന്നത്. പാകിസ്ഥാന്റെ അതിരുകൾ കാത്ത ഭീകരനായ അല്ലെങ്കിൽ ഭീകരരായ ഞങ്ങളുടെ നേതാവ് മൗലാന മസൂദിന്റെ കുടുംബമടക്കം ഇന്ത്യൻ സൈന്യം കീറിമുറിക്കുകയായിരുന്നു. സഹിക്കാനാകുന്ന ഒന്നല്ല നടന്നത്. ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ മസൂദ് ഇലിയാസ് പ്രസംഗിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വലിയ തോതിൽ തന്നെ വൈറലായി മാറുന്നത്. അതേസമയം ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ വിളിച്ചു കൂവുന്നത് അജ്ഞാതൻ കേൾക്കേണ്ട എന്നും കേട്ടാൽ നിങ്ങളുടെ കട്ടയും പടവും മടക്കുമെന്നും പാക് വിരുദ്ധർ അവിടെ കമന്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നും ഇനിയും നെകളിച്ചാൽ ഇന്ത്യൻ സൈന്യം മറ്റൊരാക്രമണം നടത്താൻ സജ്ജമായിരിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി തന്നെ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ തലവൻ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതായി മസൂദ് ഇലിയാസ് ആണ് കാശ്മീരിൽ നിന്നുകൊണ്ട് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ വീഡിയോയിലൂടെ സമ്മതിക്കുന്നതായി പുറത്തു വന്നിരിക്കുന്നത്. ഭീകര സംഘടനയ്ക്കുണ്ടായ നഷ്ടങ്ങൾ അംഗീകരിക്കുന്നതായും തങ്ങൾ എപ്പോഴും തന്നെ പാകിസ്ഥാൻ സൈന്യത്തിനൊപ്പം നിൽക്കുമെന്നും ജെയ്ഷെ ഭീകരർ തുറന്നു പറയുന്നുണ്ട്. മെയ് 7-നാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ബിലാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനമായ ജാമിയ മസ്ജിദ് സുബൈൻ അള്ളാഹ് ഇന്ത്യൻ മിസൈലുകൾ കൊണ്ട് ആക്രമണത്തിലൂടെ തന്നെ തകർത്തത്. അതുപോലെ തന്നെ ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 25 വിനോദസഞ്ചാരികളെ ക്രൂരമായി വെടിവെച്ച് കൊലപ്പെടുത്തിയതിനുള്ള ഇന്ത്യയുടെ പ്രതികാരമായിരുന്നു അല്ലെങ്കിൽ പ്രതികാര നടപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ബഹൽവൽപൂർ ജെയ്ഷെ ആസ്ഥാനം കൂടാതെ തന്നെ പാകിസ്ഥാനിലെ മറ്റ് 8 ഭീകര കേന്ദ്രങ്ങൾ കൂടി ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടന സ്ഥാപിച്ച കുപ്രസിദ്ധ തീവ്രവാദിയാണ് മസൂദ് അസർ. 1968 ജൂലൈ 10-ന് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ബഹവൽപൂരിൽ ജനിച്ച ഇയാളുടെ മുഴുവൻ പേര് മൗലാന മസൂദ് അസർ എന്നാണ്. ഇന്ത്യയിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളിൽ ഇയാൾക്ക് പങ്കുണ്ട്. ഇന്ത്യ തിരയുന്ന ഏറ്റവും വലിയ ഭീകരരിൽ ഒരാൾ കൂടിയായിരുന്നു ഇയാൾ. 1994 ജമ്മു കാശ്മീരിൽ വെച്ച് ഇന്ത്യൻ സുരക്ഷാ സേന മസൂദ് അസറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അതേ വർഷം തന്നെ ഇന്ത്യൻ എയർലൈൻസിന്റെ AC 814 വിമാനം റാഞ്ചി എടുക്കുകയാണ് ചെയ്തത്. ഇതിന് പകരമായി തന്നെ മസൂദിനെ വിട്ടയക്കുകയും ചെയ്തു. ഇതിനുശേഷം 2001 ഇന്ത്യൻ പാർലമെന്റ് ആക്രമിക്കപ്പെട്ടപ്പോൾ ജെയ്ഷെ മുഹമ്മദിന്റെ പേര് ഉയർന്നു വരികയും ചെയ്തതാണ്. കൂടാതെ തന്നെ 2016 പാത്തൻകോട് ആക്രമണത്തിലും ജെയ്ഷെയുടെ പേര് ഉയർന്നു വന്നതാണ്. ഇതിനുശേഷം CRPF വാഹന വ്യൂഹത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വവും ജെയ്ഷെ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതിനെല്ലാം ശേഷമാണ് പിന്നീട് ഇന്ത്യ പാക് സംഘർഷവേളയിലെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ നടപടിയെ തുടർന്നുകൊണ്ട് തന്നെ മസൂദ് അസറിനെയും കുടുംബത്തിനെയും ഇല്ലാതാക്കിയതും. News desk Karma News.